അങ്ങനെ നാളെ ഇരുപത്തിയേഴാം തീയതി കാത്തിരുന്ന ദിവസമാണ്. കാത്തിരുന്ന വെച്ചാൽ അത്ര കാത്തിരിപ്പുണ്ടായിരുന്നോ? ഈ ഒരാഴ്ചയായിട്ടാണ് കേട്ടോ കാത്തിരിപ്പ് കൂടിയുള്ളൂ. അതിന് മുമ്പ് വലിയ സംസാരങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു സിനിമയായിരുന്നു Empuraan. ഈ ഒരാഴ്ചയും കൊണ്ട് അത് ഏത് ലെവലിൽ എത്തിപ്പോയി എന്ന് വരെ മനസ്സിലാവുന്നില്ല. അപ്പം ടിക്കറ്റ് കിട്ടാനുള്ള കഷ്ടപ്പാടൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ടിക്കറ്റ് കിട്ടാനില്ല കിട്ടാനില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഒരു ടിക്കറ്റ് ഒപ്പിച്ചെടുത്തു. ഫാൻ ഷോൻ്റെ ടിക്കറ്റാണ്. അമ്മേ അയ്യോ, ഫാൻ ഷോൻ്റെ ടിക്കറ്റാണ്. ടിക്കറ്റിൻ്റെ നമ്പർ നോക്ക്, ഏട്ടൻ. ഏട്ടൻ്റെ ടിക്കറ്റ് തന്നെ ഒപ്പിച്ചിട്ടുണ്ട്. ഏട്ടൻ, what A coincidence. ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അറിയുന്നത്, ഓ ഇത് ഏട്ടനാണോ, ഓ ഏട്ടൻ. അപ്പം നാളെ രാവിലെ ആറു മണിക്കാണ് ഷോ. അപ്പം എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്. ഞാൻ ഞാൻ ഓവർ എക്സൈറ്റ്മെൻ്റാണ് ഓവർ എക്സൈറ്റ്മെൻ്റാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഓവർ ഹൈപ്പാണ്. അപ്പം ഈ ഓവർ എക്സൈറ്റ്മെൻറ്റ് കാരണവും ഓവർ ഹൈപ്പ് കാരണവും ഈ സിനിമ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. കാരണം അത്രത്തോളം ഹൈപ്പ് ഈ സിനിമയ്ക്ക് വേണ്ടി അവർ തന്നിട്ടുണ്ട്. പക്ഷെ അതിലേറെ എക്സൈറ്റ്മെൻറ്റ് അവർ തരാതെ തന്നെ എനിക്ക് ഉണ്ടായിട്ടുമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അത് malayalam ത്തിൽ നിന്ന് ഇത്രയും ബഡ്ജറ്റ് മുടക്കി, ഇപ്പം എത്ര ബഡ്ജറ്റാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, എങ്കിൽ പോലും ഇത്രയും ബഡ്ജറ്റ് മുടക്കി ഒരു സിനിമ ഇറങ്ങുന്നത് കൊണ്ടാണോ, അതോ പാൻ ഇന്ത്യ മൊത്തം ഈ സിനിമ ഇത്രത്തോളം ശ്രദ്ധ പിടിച്ചത് കൊണ്ടാണോ, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടാനില്ലാത്തത് കൊണ്ടാണോ, അതൊന്നുമല്ല, നമ്മുടെ ലാലേട്ടൻ അതിനകത്ത് അഭിനയിക്കുന്നതും Prithviraj Sukumaran അതിൻ്റെ സംവിധായകനായതുകൊണ്ടുമാണോ, അത് എന്താണെന്നറിയത്തില്ല. ഭയങ്കരമായ രീതിയിലൊരു എക്സൈറ്റ്മെൻറ്റാണ് ഈ സിനിമ ഇറങ്ങുമ്പോൾ. അപ്പം നാളെ രാവിലെ ആറു മണിക്ക് ആ എക്സൈറ്റ്മെൻറ്റോടു കൂടി തന്നെയാണ്, ഈ എക്സൈറ്റ്മെൻറ്റും ഓവർ ഹൈപ്പോടും കൂടി തന്നെയാണ് ഈ സിനിമ കാണാൻ പോകുന്നത്. അപ്പം ഓവർ ഹൈപ്പോട് കൂടി കാണാൻ പോയ സിനിമേൻ്റെയൊക്കെ അവസ്ഥ പരിതാപകരമായിട്ടേ ഉള്ളൂ. ഇതങ്ങനെ ആവില്ല എന്നുറച്ച് വിശ്വാസമുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ രാവിലെ നാല് മണിക്കെങ്ങാണ്ടാണ് എണീറ്റ് അറബിക്കടലിൻ്റെ സിംഹം മരക്കാറ് കാണാൻ പോയത്. പക്ഷേ സിനിമ കൊള്ളായിരുന്നു എങ്കിൽ പോലും നാല് മണിക്ക് എണീറ്റ് പോയിരുന്ന് കാണേണ്ട ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനുശേഷം ആറാട്ടാണ് കാണാൻ പോയത്. രാവിലെ പോയത് കേട്ടോ, പുലർച്ചെയൊക്കെ പോയത്. ആറാട്ടും എന്താ പറയുക, ചിലവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭൂരിഭാഗം പേർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിൽ പോലും ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല കുഴപ്പമില്ല എന്നുള്ള രീതിയിലിരുന്ന് കണ്ടൊരു സിനിമയാണ്. അടുത്തത് രാവിലെ പോകുന്നത് നമ്മുടെ Empuraan ആണ്. Empuraan കുഴപ്പമില്ല കൊള്ളൂല എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെ പറയാനാണ് എനിക്കിഷ്ടം. പക്ഷേ പലർക്കും പല മൈൻഡാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് എൻ്റെ രോമാഞ്ചമൊക്കെ എണീറ്റ് നിന്ന് ഭയങ്കരമായ രീതിയിൽ എനിക്ക് ഭയങ്കര ഇങ്ങ് ഇഷ്ടപ്പെട്ടു പോയി ഇതിൻ്റെ ട്രെയിലർ. പക്ഷേ ഇതിൻ്റെ ട്രെയിലർ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് എന്നുള്ളത് ഞാൻ ഇന്നലെ മനസ്സിലാക്കി.
അപ്പോൾ എനിക്ക് തോന്നി എല്ലാവർക്കും ഒരേ മൈൻഡല്ലല്ലോ. ഒരു സിനിമ ഇറങ്ങിയാലും എല്ലാവർക്കും പൂർണ്ണമായി ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിനെ ഇറക്കാൻ പറ്റില്ല. കാരണം ചിലവർക്ക് റൊമാൻറ്റിക് സിനിമയായിരിക്കും ഇഷ്ടം, ചിലവർക്ക് നല്ല ഫീലിങ്സ് ഉള്ള സിനിമയായിരിക്കും ഇഷ്ടം, ചിലവർക്ക് നല്ല ആക്ഷൻ സിനിമകളായിരിക്കും ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും എല്ലാ സിനിമയും ഇഷ്ടപ്പെടും എന്ന് ഒരു നിർബന്ധവുമില്ല, അങ്ങനെ വരുകയില്ല, ഒരു കാലത്തും വരില്ല. പക്ഷേ ഭൂരിഭാഗം പേർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും ഇത്. പ്രത്യേകിച്ച് ലാലേട്ടൻ, നമ്മുടെ Prithviraj, Sukumaran, മുരളി ഗോപി മതി, ഈ മൂന്ന് പേര് മതി ഈ സിനിമ ഏത് ലെവലിലെത്തിക്കും എന്ന് നമുക്കിനി കണ്ടറിയാം. എന്താണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ടിക്കറ്റ് കിട്ടി. ഞാൻ വിചാരിച്ചു കിട്ടൂല എന്ന് വിചാരിച്ചു, എങ്കിലും കിട്ടി. പിന്നെ നമ്മുടെ ഇവിടെ ഐമാക്സും സാധനമൊന്നുമില്ല കേട്ടോ. ഐമാക്സ് അറിയാലോ, തിരുവനന്തപുരത്തും എറണാകുളത്തും മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിൽ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ തിയേറ്ററിൽ. പിന്നെ സ്വാഭാവികമായിട്ടും എന്താ പറയുക, മേളിലും താഴെയും ബ്ലാക്കൊക്കെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ വരുമ്പോൾ തന്നെ കാണാനൊരു ഒരു ഒരു രസമില്ലാതെ പോകും. അതാണ് മറ്റൊരു വിഷയം. എങ്കിൽ പോലും നമ്മൾ പരമാവധി നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങളിലിരുന്ന് എൻജോയ് ചെയ്ത് കാണുക എന്നേ ഉള്ളൂ. അങ്ങനെ ആവല്ലേ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഫുൾ സ്ക്രീൻ ആയാൽ മതിയായിരുന്നു. ആ അതെന്താവുമെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഇപ്പം തന്നെ അറുപത് കോടി എഴുപത് കോടി രൂപയ്ക്ക് മുകളിൽ അടിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ കള്ളൻ Empuraan കുട്ടൻ. പക്ഷെ എങ്കിൽ പോലും മുടക്കുമുതലൊന്നും ആയിട്ടുണ്ടാവില്ല കേട്ടോ, ഒന്നും ആയിട്ടുണ്ടാവില്ല. നല്ല പൈസ തന്നെ കിട്ടേണ്ടി വരും, എന്നാലാണ് എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അപ്പം malayalam ത്തിൽ നിന്ന് ആദ്യത്തെ ഒരു അഞ്ഞൂറ് കോടി സിനിമ അത്ര ഉണ്ടാവും, അത്ര ഉണ്ടാവണം. അഞ്ഞൂറ് കോടി സിനിമ Empuraan ആവട്ടെ, അത് നമ്മുടെ ലാലേട്ടൻ്റെ പേരിലാകട്ടെ. മമ്മൂക്കേനെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇന്നിപ്പം മമ്മൂക്കേൻ്റെ മമ്മൂക്കേൻ്റെ ബ്രസൂക്കയും Mohanlal ഇൻ്റെ തുടരും എന്ന് പറയുന്ന രണ്ട് സിനിമകളുടെയും ട്രെയിലർ ഇന്ന് റിലീസാകുമെന്ന് പറയുന്നുണ്ട്. ശരിക്കും തുടരുമെന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ജനുവരിയിൽ ഇറങ്ങേണ്ട സിനിമയാണ്. അതെന്തോ നീട്ടി നീട്ടി വെച്ചുകൊണ്ട് പോവാണ് ഈ സിനിമ. ഇനിയിപ്പോൾ എന്താണെങ്കിലും കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരിക്കും, അടുത്ത മാസമൊക്കെ ആയിരിക്കും ഇനിയിപ്പം തുടരും ഇറങ്ങുള്ളൂ. തുടരുമിൻ്റെ പ്രത്യേക ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ലാലേട്ടനാണ്. ലാലേട്ടൻ്റെ ഈ മാസ് മസാല ഐറ്റമൊക്കെ കഴിഞ്ഞിട്ട് സാധാ സാധാരണക്കാരനായിട്ടുള്ളൊരു സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തരുൺ മൂർത്തി, പുള്ളീൻ്റെ ഡയറക്ഷൻ വേറെ ലെവലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആ സിനിമ കാണാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് അവർ രണ്ടുപേരുമാണ്. എന്താണെങ്കിലും എഫ് ഡി എഫ് എസ് പോയി കണ്ടിട്ട് നാളെ വന്നിട്ട് അഭിപ്രായം പറയാം. നമ്മൾ ട്വിസ്റ്റൊന്നും പൊളിക്കില്ല കേട്ടോ. കുറേ എണ്ണങ്ങളുണ്ട് ട്വിസ്റ്റൊക്കെ പൊളിക്കാൻ നിൽക്കുന്നത്. ട്വിസ്റ്റൊന്നും പൊളിക്കൂല. എന്താണെങ്കിലും ബാക്കി വിശേഷങ്ങൾ നാളെ.